നിനക്ക് പെരുമാടൻ ആരാന്നറിയോടെ ഷാജിവാ എല്ലാരെയും വഴിതെറ്റിച്ചു വിടുന്ന ഭയങ്കരനാ ഒരു ദിവസം ഒരു തിരുമേനി അവനെ പിടിച്ചു കിട്ടാൻ തീരുമാനിച്ചു കാട്ടിൽ കൂടെ ഒരു കൊട്ടേം തലേ വച്ച തിരുമേനിയുടെ പോക്ക് മാടനെ കിട്ടിയ കൊട്ടേ ചുവന്നുകൊണ്ട് പോകാല്ലോ നല്ല ഭംഗിയുള്ള കാട്ടിൽ കൂടിയ പോക്ക് എങ്ങും കാണാത്ത ജീവികളാ തിരുമേനിക്ക് വഴിയറിയാൻ വേല പക്ഷി മരങ്ങളും മൃഗങ്ങളും പക്ഷികളും ചെടികളും തിരുമേനിയെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണില്ല അവർക്ക് തിരുമേനിയെ അറിയാം കൊറേ ദൂരം ചെന്നപ്പോ വഴിയിലൊരു പന്ത് കിടക്കുന്നു തിരുമേനി എടുത്ത് കൊട്ടയിലിട്ടു തിരിച്ചു ചെല്ലുമ്പോ പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കാമല്ലോ കൊറേ ദൂരം ചെന്നപ്പോകത്ത് പന്ത് പോലെ ഒരു രീനാമ്പേച്ചു പറഞ്ഞു തിരുമേനി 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 പയ്യ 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 പോ പോന്നു തിരുമേനിക്ക് പോയി പോയി പറഞ്ഞു ഈ ഈ വഴി വഴി ി പറയാ തിരുമേനി ആ വഴി പോണു തിരുമേനി ആ വഴി പോയി അങ്ങനെ അങ്ങനെ തിരുമേനി ഇപ്പോഴും കണ്ട വഴിയെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നു തിരുമേനിക്ക് ഇതുവരെ ൈബ് അവർ യൂട്യൂബ് വീഡിയോസ്